നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മത്സരം വെനിസ്വേലക്കെതിരെ Argentina ജയിച്ചു കയറുമ്പോൾ ആ കളി കളിക്കാൻ മെസ്സി ഉണ്ടായിരുന്നില്ല. മെസ്സിയെ റിലീസ് ചെയ്തു. അദ്ദേഹം ക്ലബിൽ പോയി കളിച്ചു. ദേശീയ ടീമിന് കളിക്കാതെ ക്ലബിന് കളിച്ചു. അപ്പോൾ പ്യൂട്ടോറിക്കക്കെതിരെയുള്ള കളി അദ്ദേഹം കളിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തിരികെ സ്ക്വാഡിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു, Argentina സ്ക്വാഡിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് അദ്ദേഹം തിരികെ Argentina സ്ക്വാഡിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഈ കാര്യങ്ങൾ ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം പ്യൂട്ടോറിക്കെതിരെയുള്ള മത്സരം കളിച്ചേക്കും, കുറച്ച് മിനിറ്റുകളെങ്കിലും കളിച്ചേക്കും എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. പ്യൂട്ടോറിക്കെതിരെ നാളെയാണ് Argentina കളിക്കുന്നത്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് പ്യൂട്ടോറിക്കോ വേഴ്സസ് Argentina മത്സരം മയാമിയിൽ വെച്ച് നടക്കുന്നത്. സോ ആ കളിക്ക് Leo Messi ഉണ്ടാകും. മെസ്സി ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഈ മത്സരത്തിൽ സ്ക്വാഡിൽ വലിയ മാറ്റങ്ങൾ വരുത്താനാണ് കോച്ച് Lionel Scaloni ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞതാണ്. അതായത് കഴിഞ്ഞ കളി കളിക്കാത്ത ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള കുറേ പുതുമുഖ താരങ്ങളൊക്കെയുണ്ട്, അവരെ കളിപ്പിക്കും എന്നാണിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ലൗട്രോ റിവേറോ, റിവർ പ്ലേറ്റിൻ്റെ ഡിഫൻഡർ, അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുത്തിരുന്നു. അദ്ദേഹം സ്ക്വാഡിലുണ്ടാവുമെന്ന് വേണം മനസ്സിലാക്കാൻ. ഹോസ്റ്റെ മാനുവൽ ലോപ്പസ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നു. പാൽമറാസിന് വേണ്ടി ഗോളടിച്ച് കൂട്ടുകയാണ്. ഇങ്ങനെയുള്ള താരങ്ങൾക്ക് അവസരം കൊടുക്കാനാണ് ഇപ്പോൾ കോച്ച് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം പരിക്കേറ്റ് ഫ്രാങ്കോ മസ്റ്റൻഡൂനോയും Enzo Fernandes ഉം സ്ക്വാഡിൽ നിന്ന് ഇപ്പോൾ പുറത്തായിട്ടുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.